ED ഉദ്യോഗസ്ഥനെതിരായ കൈക്കൂലി കേസിൽ കേസ് ഡയറി ഹാജരാക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. മറുപടി നൽകാൻ സാവകാശം തേടിയതിൽ വിജിലൻസിനെ കോടതി വിമർശിച്ചു. അടുത്ത ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാർ മറുപടി നൽകണം. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. രേഷ്മ ബാബു നൽകും കൂടുതൽ വിവരങ്ങൾ. രേഷ്മ.
അനു, ED ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കൈക്കൂലി കേസിൽ മറുപടി, അതുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ, അതായത് ഈ ഒന്നാം പ്രതിയായിട്ടുള്ള ED assistant director Shekhar Kumar നൽകിയിരുന്നു. ആ ഹർജിയിൽ കഴിഞ്ഞ 3 ആഴ്ചയ്ക്ക് മുന്നേ തന്നെ മറുപടി നൽകാനായിട്ട് വിജിലൻസിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഇന്നും സമയം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വിജിലൻസിന് നേരെ അതിരൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. 3 ആഴ്ചയോളമായിട്ട് ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം സാവകാശം ചോദിക്കുന്നത്? ഈ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് 3 ആഴ്ചയോളം ഇത് എങ്ങനെയാണ് മറുപടി നൽകാനായിട്ട് അത് കാലതാമസം എടുക്കുന്നത്? മാസങ്ങളോളം ഇത്തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനായിട്ട് അല്ലെങ്കിൽ വൈകിപ്പിക്കാനായിട്ടൊന്നും തന്നെ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ കേസ് ഡയറി, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച ശേഖർകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ വിജിലൻസ് സർക്കാർ അഭിഭാഷകൻ മുഖാന്തരം മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നെയാണ് ഇക്കാര്യത്തിൽ വിജിലൻസിന് നൽകിയിട്ടുള്ളത്. അതായത് EDയുടെ കേസുകൾ ഒതുക്കി തീർക്കാനായിട്ട് ED assistant director കൂടിയായിട്ടുള്ള ശേഖർ കുമാർ കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ശേഖർ കുമാറിനെതിരെ തെളിവുകൾ കണ്ടെത്താനായിട്ട് നേരത്തെ വിജിലൻസിന് സാധിച്ചിരുന്നില്ല. ഈ മറുപടി സത്യവാങ്മൂലം നൽകുന്ന സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് ശേഖർ കുമാറിനെ പ്രതിയാക്കിയത്, ഒന്നാം പ്രതിയാക്കാനായിട്ടുള്ള കാരണം, അതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള രേഖയായിട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും അടുത്ത ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു മറുപടി വിജിലൻസ് നൽകണമെന്നുള്ളതാണ് ഹൈക്കോടതി കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കേസ് ഡയറി കൂടി വിജിലൻസ് ഹാജരാക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ശേഖർകുമാർ പറയുന്നത് തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിലോ ആക്ഷേപങ്ങളിലോ തെളിവുകൾ കണ്ടെത്താനായിട്ട് ഇതുവരെ വിജിലൻസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഭയമുണ്ട്. അതിനാൽ മുൻകൂർ ജാമ്യം നൽകണമെന്നുള്ളതാണ് ശേഖർകുമാറിന്റെ ആവശ്യം. താൽക്കാലികമായിട്ട് കഴിഞ്ഞ തവണ ഹൈക്കോടതിയിൽ സർക്കാർ അറിയിച്ചത് തൽക്കാലത്തേക്ക് ശേഖർ കുമാറിനെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ശേഖർ കുമാറിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കേസ് വിജിലൻസ് രജിസ്റ്റർ ചെയ്യാനുള്ള കാരണം, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി വിജിലൻസ് മറുപടിയായിട്ട് കോടതിയിൽ ബോധിപ്പിക്കേണ്ടത്. ഇക്കാര്യത്തിൽ കാലതാമസം ഇനിയും വരുത്തിക്കഴിഞ്ഞാൽ വിജിലൻസിന് അത് വലിയൊരു രീതിയിലുള്ള വിമർശനത്തിന് വീണ്ടും കാരണമാവുകയും ചെയ്യും. എന്തായാലും അടുത്ത ചൊവ്വാഴ്ചയാണ് ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിക്കുന്നത്. അനു.
ശരി രേഷ്മ.